എത്രയും സ്നേഹമുള്ളവരെ, നൂറ്റി ഇരുപത്തൊന്നാം കഥാദിനത്തിൽ നിന്ന് ഇന്ന് ഇരുപത്തിരണ്ടാം കഥാദിനത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മൂന്ന് തിങ്കളാഴ്ച. നയനാരുടെ വ്യക്തിത്വ ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്ന ഒരു കഥയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്നത്. സഖാവ് ഇ കെ നയനാർ അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ നടത്തുന്ന ഒരു സമയത്ത് അന്ന് ഏകദേശം സി പ്രത്യേകിച്ചും നയനാർ എന്താണ് പ്രവർത്തിക്കുന്ന സി എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിക്കപ്പെടുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ആ നിരോധിക്കപ്പെടുന്ന ഒരു ഭീകരമായ കാലഘട്ടത്തിലുണ്ടാകുന്ന അദ്ദേഹം നിസ്വാർത്ഥമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ നടത്തിയിരുന്നത്. അപ്പോൾ അദ്ദേഹം പലപ്പോഴും ഒളിവിലായിരുന്നു. അപ്പോൾ ഈ നയനാരിന് ഒരു ചെറിയൊരു അനിയത്തി ഉണ്ടായിരുന്നു. വളരെ സ്നേഹമായിരുന്നു നയനാരോടുള്ളൊരു സ്നേഹമായിരുന്നു. നയനാർക്ക് എന്ന് പറഞ്ഞാൽ അനിയത്തി എന്ന് പറഞ്ഞാൽ പലപ്പോഴും ജീവനാണ്. ഏകദേശം വളരെ എന്നൊക്കെ പറഞ്ഞാൽ ത്യാഗനിർഭരമായിട്ടുള്ള ഒരു സേവനം, ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. നയനാരിന് ഒരു അടിയന്തരമായിട്ട് ഒരു അറസ്റ്റ് ഭീഷണി ഉണ്ടായിരുന്നു. അങ്ങനെ പോലീസുകാരുടെ അറസ്റ്റ് ഭീഷണി ഭയന്ന് അദ്ദേഹം ഒളിവിൽ പോയി. ഒളിവിൽ പോയി കഴിഞ്ഞതിന് ശേഷം അത് ഏകദേശം ഒരു മൂന്ന് വർഷം കഴിഞ്ഞാണ് അദ്ദേഹം പിന്നെ ഏകദേശം ഒളിവ് ജീവിതമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ അനിയത്തി അന്വേഷിച്ചു. അനിയത്തി അന്വേഷിച്ച് നോക്കിയപ്പോൾ എന്താ പറഞ്ഞാൽ ആരും അനിയത്തിയെക്കുറിച്ച് വ്യക്തതയോടെ ഒന്നും പറയ ഒന്നും ഒരു തരത്തിലും ആരും മറുപടി പറയുന്നില്ല. അവസാനം ഒരു അയൽവാസി വന്ന് കാര്യങ്ങൾ പറഞ്ഞു. കാരണം തൻ്റെ അനിയത്തി എന്തോ ഒരു ഗുരുതര അസുഖം പിടിപെട്ട് മരിച്ചുപോയി എന്നുള്ളത് അറിഞ്ഞു. ഇത് കേട്ടിട്ട് നയനാരിൻ്റെ ഒരു എന്നൊക്കെ പറഞ്ഞാൽ നയനാർ തന്നെ നിശ്ചലമായി നിന്നുപോയി. അദ്ദേഹം എന്ന് പറഞ്ഞാൽ എപ്പോഴും തിരി തമാശ പറഞ്ഞ് മറ്റുള്ളവരെ ചിരിപ്പിക്കുകയും തമാ ചിരിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തികൾ വ്യക്തിയാണ് ഇ കെ നയനാർ. ഈ ഒരു കാര്യം കേട്ടതോടെ അദ്ദേഹത്തിൻ്റെ മനസ്സ് വല്ലാണ്ട് നിർവികാരമായി പോയി. അദ്ദേഹം പിന്നെ എന്താ പറഞ്ഞാൽ ആ കുടുംബ തറവാട്ടിൽ, അനിയത്തില്ലാത്ത കുടുംബ തറവാട്ടിൽ അദ്ദേഹം പിന്നെ അവിടെ നിന്നിട്ടില്ല. അദ്ദേഹം പിന്നെ തലശ്ശേരി കല്യാശ്ശേരിയിലായിരുന്നു അദ്ദേഹം പിന്നീട് കാലം താമസിച്ചോളൂ. അപ്പോൾ നയനാർ എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹം അവസാന കാലഘട്ടത്തിൽ അസുഖബാധിതനായിട്ട് ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിൽ ആരോ എന്താ അനിയത്തെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ ഒട്ടും വയ്യ, അദ്ദേഹത്തിൻ്റെ ഏകദേശം ഒരു അവസാന കാലഘട്ടത്തിലാണ് ഈ ഒരു അഭിമുഖം ചെയ്യാൻ പറ്റുന്ന കക്ഷി ചോദിക്കണം. അപ്പോൾ ഇദ്ദേഹത്തിന് നയനാർ സഖാവിന് സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ട് പറഞ്ഞു ശാരദയോട് ശാരദയോട് ചോദിക്കാൻ പറഞ്ഞു എൻ്റെ അനിയത്തെക്കുറിച്ച്. അങ്ങനെ അനിയത്തെക്കുറിച്ച് ശാരദ ഏകദേശം അഭിമുഖം ചെയ്യുന്ന വ്യക്തികളോട് പറയുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ പ്രത്യേകിച്ചും നമ്മുടെ ചിരിനായകനായിട്ടുള്ള ഇ കെ നയനാർ അദ്ദേഹം ആ ഒരു തൻ്റെ അനിയത്തിയെ ചെറുപ്രായത്തിൽ നഷ്ടപ്പെട്ട അനിയത്തിയെ കുറിച്ചോർത്ത് അദ്ദേഹം നിശബ്ദമായിട്ട് വിലപിക്കുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ കടുത്ത ദുഃഖങ്ങൾ അനുഭവിച്ച വ്യക്തികൾ മാത്രമേ മറ്റുള്ളവരെ ചിരിപ്പിക്കുകയുള്ളൂ. ഒരു നയനാരെ സംബന്ധിച്ചിടത്തോളം ഏത് എന്താണ് എതിർ രാഷ്ട്രീയ പാർട്ടികളും ഏത് കടുത്ത ശത്രുക്കൾ പോലും നായനാർ ഇഷ്ടപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ തമാശ പറച്ചിൽ. അത്രയും നിഷ്കളങ്കനായിരുന്നു. ഇന്നത്തുള്ള എന്താണ് ചില നേതാക്കന്മാരൊക്കെ പ്രത്യേകിച്ചും ഇ കെ നായനാറിൻ്റെ വ്യക്തിത്വം അവരൊന്നും മനസ്സിലാ വ്യക്തി ഈ ഇ കെ നായനാരിനെ സംബന്ധിച്ചോളം അതുപോലൊരു നിഷ്കളങ്കതയും അതുപോലൊരു വികസന നായകനും ഇത്രയും സ്നേഹസമ്പന്നനാവാനായിട്ട് നമ്മുടെ ഈ അടുത്ത കാലത്തുള്ള ഒരു രാഷ്ട്രീയ നേതാക്കൾക്കും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പ്രത്യേകിച്ചും ഇ കെ നായനാരുടെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ ചെറുപ്രായത്തിൽ നഷ്ടപ്പെട്ട അനിയത്തിയെക്കുറിച്ച്, ആ അനിയത്തെക്കുറിച്ച് ആരെന്തെങ്കിലും ചോദിച്ചാൽ ആ അനിയത്തെക്കുറിച്ചുള്ള സ്മരണകൾ വന്നു കഴിഞ്ഞാൽ അവസാനം മരണക്കിടക്കിൽ പോലും അദ്ദേഹം അനിയത്തിയെ ഓർത്തായിരുന്നു, സ്വന്തം സഹോദരിയെ ഓർത്തായിരുന്നു അദ്ദേഹം വിലപിച്ചതും കരഞ്ഞതും. നായനാർ വളരെ അപൂർവം ചില സന്ദർഭങ്ങളിൽ മാത്രമേ കരഞ്ഞിട്ടുള്ളൂ. പക്ഷെ ആ കരച്ചിൽ പോലും ഒരു നിഷ്കളങ്കത, അതിലൊരു സ്നേഹത്തിൻ്റെ ഒരു എന്നൊക്കെ പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു നന്മയുടെ ഒരു ആഴം തന്നെ നായനാറിൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് സത്യം പറഞ്ഞാൽ ഈ കഥ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഈ കഥ നിങ്ങളെല്ലാവരും കാണണം, വിലയിരുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഇരുപത്തിരണ്ടാം ദിനത്തിലെ ഈ കഥ അവസാനിപ്പിക്കുന്നു. ഈ പ്രത്യേകിച്ചും ഈ മക്കൾ അല്ല മാതാപിതാക്കൾ ജീവിച്ചിരിക്കുക, മക്കൾ മരിക്കുക, അല്ലെങ്കിൽ എന്തൊക്കെ പറഞ്ഞാൽ ചേട്ടന്മാർ ജീവിച്ചിരിക്കുക, അനിയത്തിമാർ മരിക്കുക, ഇതൊക്കെ ഒരു എന്താ പറഞ്ഞാൽ ജീവിതത്തിലെ ചില ദുഃഖങ്ങളും ദുരന്തങ്ങളും ഉണ്ടല്ലോ. ആ ജീവിച്ചിരിക്കുന്നവർക്കാണ് ഇതിൻ്റെ കഴിയുന്നത്ര എല്ലാ മുറിവുകളും അവരാണ് ജീവിതകാലത്തിൻ്റെ അവസാനം വരെ അവരാണെപ്പോഴും ഈ മുറിവുകളെപ്പോഴും കാത്തു സൂക്ഷിക്കുന്നത്. അപ്പം ഈ കഥ ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കപ്പെടുകയാണ്. നിങ്ങളെല്ലാവരും കഥ കേൾക്കണം, വിലയിരുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.